ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് തുണി ഇറക്കിയ സമയത്ത് എടുത്ത നൈറ്റി തുണികളാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല രണ്ട് തുണി കണ്ടപ്പോൾ അവർ പിന്നെ ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് തുണി എടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ തയ്ക്കുമ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ വേറെ വീഡിയോകളൊക്കെ ഇട്ടപ്പോൾ അതങ്ങനെ ഇടാതെ നിന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് തുണിയായിരുന്നു കേട്ടോ. പിന്നെ വലിയ പ്രിൻറ്റിൽ വരുന്ന ചുരിദാർ തയ്ക്കാൻ പറ്റിയ രണ്ട് തുണി കൊണ്ടുവന്നപ്പോൾ മോളൊക്കെ ഒന്ന് കണ്ണ് വെച്ചതാണ് കേട്ടോ, ടോപ്പ് വയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർ വന്ന് കുട്ടികളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പോൾ വേറെ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കൂടെ ഉണ്ട്, അത് വേറൊരു കുട്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ ടോപ്പ് തയ്ക്കാൻ കൊണ്ടുവന്നവരാണ് കേട്ടോ എൻ്റെ അടുത്ത് ഫസ്റ്റായിട്ട് ഇവിടെ വന്നപ്പോൾ തയ്ക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ അത് ചുരിദാർ കട്ട് ചെയ്ത് തയ്ക്കലൊന്നല്ല, പിന്നെ ഷേപ്പ് പിടിക്കാനും കയ്യൊന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി തയ്ക്കാനൊക്കെ ആയിട്ട് അവരാണ് കേട്ടോ ഫസ്റ്റായിട്ട് എൻ്റെ അടുത്ത് തുണി കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോൾ പിന്നെ കുറച്ചൊക്കെ ആൾക്കാർ അറിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റി നമ്മൾ ഇറക്കിയതുകൊണ്ട് നൈറ്റി വാങ്ങിച്ച് അങ്ങനെ തയ്ക്കാൻ തരുന്നതുകൊണ്ടും അപ്പോൾ നമ്മൾ തയ്ക്കുന്നുള്ളത് ഏകദേശം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി അധികം തുണികൾ വന്നാൽ പോലും എനിക്കങ്ങനെ അത്ര അർജൻറ്റിലോ സ്പീഡാക്കിയിട്ട് ഒന്നും ദിവസം ഒന്നോ രണ്ടോ അങ്ങനെയൊന്നും തുണികൾ തയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ മാക്സിമം ഒന്ന്, അതിൽ കൂടുതൽ എനിക്ക് തയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം തന്നെ തയ്ക്കുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അർജൻറ്റായിട്ടുള്ളതൊന്നും ഞാൻ എന്തായാലും ഇപ്പം ഇന്ന് കൊണ്ടുവന്നിട്ട് നാളെ വേണം അല്ലെങ്കിൽ വൈകുന്നേരം വേണം എന്നൊക്കെ പറഞ്ഞ് തയ്ക്കാൻ കൊണ്ടുവന്നാൽ ഞാൻ തയ്ക്കൂല, ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം തയ്ച്ചിരുന്നിടത്തും അങ്ങനെ തന്നെയാണ്, അർജൻറ്റായിട്ട് ആർക്കൊന്നും വാങ്ങിക്കൂല. രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രം തുണി വാങ്ങി തയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പിന്നെ അതിന് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അർജൻറ്റായിട്ടുള്ളതൊന്നും ഞാൻ ആർക്കൊന്നും വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെയും അതന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, മെല്ലെ തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നൈറ്റിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ഫ്രീ ആകുമ്പോൾ മാത്രമേ ഞാൻ തയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ചിലവരൊക്കെ വേഗം തയ്ച്ച പണികളൊക്കെ കഴിഞ്ഞില്ല വേഗം തയ്ക്കുന്നൊന്നും പറഞ്ഞാൽ എനിക്കിരിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് മെഷീനിൽ ഇരിക്കണമെങ്കിൽ തന്നെ നല്ല പിന്നെ ഒരു ഇത് വേണം, എന്നാലുള്ളൂ വെട്ടലും തയ്ക്കലും ഒക്കെ ചെയ്യുള്ളൂ. അല്ലാതെ ടൈമുണ്ടല്ലോ പോയി തയ്ച്ചോ പണി കഴിഞ്ഞിരിക്കണല്ലോ തയ്ച്ചോ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് തയ്ക്കാറ്. അപ്പോൾ ആ കുട്ടി പിന്നെ ചുരിദാറിന് അജ്രക്കിൻ്റെ തുണിക്ക് കഴുത്ത് മോഡൽ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് വരച്ചൊക്കെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെയാണ് തയ്ക്കുന്നത്. ഈ കുട്ടി വന്നിട്ട് അപ്പോൾ ഈ കുട്ടി പിന്നെ ബാംഗ്ലൂരിൽ ഡോക്ടറിന് പഠിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാവിയിൽ ഡോക്ടറെ ചുരിദാറാണ് കേട്ടോ ഇപ്പോൾ ഞാനിപ്പോൾ തയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഴുത്ത് ഒക്കെ തയ്ച്ച് വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. കോട്ടൺ തുണിയിൽ ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞാൽ അയൺ ചെയ്തൊക്കെ കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ചുരിദാർ ലൈനിങ് ഇല്ലാതൊരു ടോപ്പ് തയ്ക്കാൻ ഞാൻ വന്നിട്ട് 200 രൂപയാണ് കേട്ടോ ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊക്കെ നാട്ടിൽ കൂടുതലാണോ കുറവാണോ, ഞാൻ വാങ്ങുന്നത് കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ പിന്നെ ഇത് അജ്രക്കിൻ്റെ തുണിയിൽ തയ്ച്ചതാണ്. ഇതിന് ഫുള്ളായിട്ട് ഫുൾ കൈയാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.